ഹായ്, ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ ഓഫർ വീഡിയോ ആണ് നമ്മൾ കാണിക്കാൻ പോകുന്നത്.
അതെ,
ഈ ഒരു വീഡിയോ നമ്മുടെ ചേച്ചിമാർക്കുള്ളതാണ്. പ്യുവർ cotton sarees ആണ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്.
cotton sarees,
സ്പെഷ്യൽ ഓഫർ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സാരി എടുത്തു കഴിഞ്ഞാൽ ഒരു സാരി ഫ്രീ കേട്ടോ. ഈ കാണുന്ന പോർഷനിലുള്ള ഏത് സാരീസും ഇത് കണ്ടില്ലേ, നല്ല പ്യുവർ ഹാൻഡ്ലൂമിൽ അല്ല, ഹാൻഡ്ലൂം അല്ല, സോറി, പ്യുവർ കോട്ടണിൽ വരുന്നതാണ് കേട്ടോ.
കോട്ടൺ കോട്ടൺ
ഇതാ ഞാൻ കാണിച്ചു തരാം.
ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട്.
ഒരുപാട് വെറൈറ്റീസ് ഇതിന്റെ വരുന്നുണ്ട് കേട്ടോ. നോക്കിയേ, ഓ ഇത് ഡബിൾ ഷെയ്ഡ് കളർ വരുന്നുണ്ട് കേട്ടോ.
ഡബിൾ ഷെയ്ഡ് കളേഴ്സ് വരുന്നുണ്ട്. ഇതിൽ പല വെറൈറ്റീസിലാണ് വരുന്നത്.
ഓക്കെ, പല വെറൈറ്റീസ് ഉണ്ട് അല്ലേ?
സ്ട്രൈപ്സിന്റെ ഉണ്ട്, ഒരുപാട് പറ്റിയിട്ടുള്ള
നല്ല നല്ല നോക്കിയേ, നമ്മളെ അമ്മമാർക്കൊക്കെ പറ്റിയിട്ടുള്ള നല്ല കിടിലൻ കളേഴ്സും വരുന്നുണ്ട് കേട്ടോ. നോക്കിയേ, ആഹാ, നല്ലൊരു വെറൈറ്റി തന്നെ.
ഓപ്പൺ ചെയ്താണ്.
എന്താ
ഡബിൾ കളർ പ്രിന്റ് ഒക്കെയാണ് ബോഡിയിൽ കൊടുത്തേക്കണത് വരുന്നത്.
നോക്കി, അടിപൊളിയുണ്ട്.
അടിപൊളി കളേഴ്സ്
ഈ ഒരു സാരിയുടെ വില അതാ ഞാൻ വെറുതെ പറയണല്ല, അതാ വില അങ്ങോട്ട് ഒരു ക്യാമറ ഇങ്ങോട്ട് അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ അതാ ആയിരത്തി ഒരുന്നൂറ്റി അൻപത് കാണുന്നില്ലേ? ഈ ഒരു സാരി നിങ്ങൾ എടുത്താ നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടമുള്ള ഏത് കളർ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരെണ്ണം ഫ്രീ ആയിട്ട് കിട്ടും.
ചൂസ് ചെയ്യാം.
മനസ്സിലായില്ലേ? ഈ ഒരു സാരി കണ്ടില്ലേ, ഇതിന്റെ ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട്.
കളേഴ്സും ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കും. നിങ്ങൾക്ക് ഡാർക്ക് കളേഴ്സ് വേണമെങ്കിൽ ഡാർക്ക്, ലൈറ്റ് വേണമെങ്കിൽ ലൈറ്റ്, എല്ലാ കളേഴ്സും അവൈലബിൾ ആണ്.
ഓ ഒരുപാട് കളേഴ്സ് ഇതിൽ വരുന്നുണ്ട് കേട്ടോ.
Okay,
നല്ല നല്ല കളേഴ്സ് ഒരുപാട് വരുന്നുണ്ട്. The blue shade, violet,
violet, maroon, green,
അങ്ങനെ ഒരുപാട് വരുന്നുണ്ട്. ഇതൊക്കെ നോക്കി, ഇതൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള സാരിയല്ലേ നോക്കി, നല്ല ടെമ്പിൾ ഡിസൈൻ ആണ് ബോർഡറിൽ വരുന്നത്. കുറേ കളക്ഷൻസ് ഉണ്ട്. ഇത് കാണിക്കാനാണെങ്കിൽ ഒരു ദിവസം നമുക്ക് മതി വരില്ല.
ഇത് തീർച്ചയായിട്ടും
നിങ്ങൾ എന്തായാലും വീഡിയോ കോളിൽ നിങ്ങളിത് വിളിച്ച് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഓരോ കളേഴ്സ് എടുത്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരും.
കാണിച്ചു തരും. അതുപോലെ തന്നെ ഫോട്ടോസും അയച്ചു തരുന്നതായിരിക്കും. ഇതൊക്കെ നിങ്ങൾക്ക് പുറത്തുനിന്ന് പറഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അറുന്നൂറ് വരുന്ന സാരികളാണ്.
അതെ അതെ അതെ,
അത് നമ്മൾ ആക്ച്വലി ഓഫർ പ്രൈസിലാണ് ഇട്ട് വെച്ചേക്കുന്ന ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്.
സാരിയാണ്
അതൊന്നുമാണ് നമ്മൾ ഈ ഒരു കിടിലൻ ഡിസ്കൗണ്ട് കൊടുക്കുന്നത്.
കൊടുക്കുന്നില്ല.
അതെ
ഇത് നിങ്ങൾക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തരുന്ന ഫസ്റ്റത്തെ ഒരു ഫ്രീ ഗിഫ്റ്റ് ആണ് കേട്ടോ.
അതെ തീർച്ചയായിട്ടും.
ഇതെന്തായാലും കിടലിനാക്കി ബ്രോ. കാരണം എന്താ പറയുക, ഇതേപോലത്തെ ഗിഫ്റ്റുകൾ നമ്മുടെ പ്രേക്ഷകർക്ക് കിട്ടുകയാണെങ്കിൽ അവർക്ക് ഒരുപാട് ഉപകാരപ്രദമാകും.
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ, നമുക്ക് ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ നമ്മൾ അവരോടുള്ള ഒരു ആദരവായിട്ടാണ് നമ്മൾ ഈ ഒരു ഓഫറും കൂടെ കൊടുക്കുന്നത് ഇതില്.
അത് മാത്രല്ല കേട്ടോ, ശരവണ നെയ്ത്തുകട എന്ന് പറയുന്ന ഈ ഷോപ്പില് ഒരുപാട് കോട്ടൺ സാരീസിന്റെ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് ഉണ്ട്.
അതെ അതെ
അപ്പൊ ഈ ഒരു കട സ്ഥിതി ചെയ്യുന്ന കുത്താമ്പുള്ളിയിലാണ്. നിങ്ങൾ നേരിട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് സാരീസ്, അതും കോട്ടന്റെ കോട്ടന്റെ ഏറ്റവും കൂടുതൽ വെറൈറ്റി ഉള്ളത് ഇവിടെയാണ് കേട്ടോ, ഈ ഒരു ഷോപ്പിലാണ്.
കോട്ടൺ.
ഏകദേശം നമ്മുടെ കയ്യിൽ എത്ര ഏകദേശം
നമ്മുടെ കയ്യിൽ ആക്ച്വലി ഒരു ഇരുപത്തഞ്ചോളം വെറൈറ്റീസിൽ ഡിസൈൻസ് കൂടുതലുണ്ട്.
കോട്ടൺ ഉണ്ട്?
വെറൈറ്റീസ് ആണ് ഞാൻ പറയുന്നത് ഇരുപത്തഞ്ചോളം.
ഓക്കെ ഓക്കെ ഓക്കെ
അതിൽ പലതിലും ഇരുപതും മുപ്പതും വെറൈറ്റീസ് വെച്ച് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്ക് ഉണ്ട് കേട്ടോ.
അതെ
അടിപൊളി കോട്ടൺ സാരീസാ. ഇതൊക്കെ നോക്കി, ഇതൊക്കെ ഒരു പ്രത്യേക ഭംഗിയുള്ള സ്ട്രൈപ്സ് വരുന്നത്.
അതെ സ്ട്രൈപ്സ് വരുന്ന ഐറ്റംസ്.
അത് ഹെവി സ്ട്രൈപ്സ് ആണ് കേട്ടോ വരുന്നത്.
അതെ,
നോക്കി, ഹെവി സ്ട്രൈപ്സ് ആണ് ഇതിൽ വരുന്നത്. അതേപോലെ തന്നെ ഒരുപാട് കളേഴ്സ്, ലൈറ്റ് ഷെയ്ഡൊക്കെ.
യെല്ലോ, ഇതൊക്കെ ഒരുപാട് ഇഷ്ടം ഇഷ്ടപ്പെട്ട് ചോദിക്കുന്ന കളേഴ്സ് ആണ് ഇതൊക്കെ വരുന്നത്.
ആഹാ, നോക്കി
ഇതൊക്കെ നല്ല മൂവ്മെന്റ് വരുന്ന ഒരു കളേഴ്സ് ആണ് നമുക്ക്.
ബ്ലൗസ് ഇങ്ങനെയാണല്ലേ വരുന്നത്?
ബ്ലൗസ് പ്ലെയിൻ ആണ്.
പ്ലെയിൻ ആണല്ലേ? ആ ആ നന്നായിട്ടുണ്ട്, അടിപൊളി അടിപൊളി,
മുന്താണി മുന്താണിയുടെ അതേ കളറാണ് ബ്ലൗസും വരുന്നത്. ഓപ്പൺ ചെയ്ത് കാണിക്കാം ഫുള്ളായിട്ട്.
നന്നായിട്ടുണ്ട്. ആഹാ, ഈ ഒരു സാരിയൊക്കെ കണ്ടില്ലേ? നോക്കിയേ,
ഡബിൾ കളർ പ്രിന്റാ ബോഡിയിൽ ഫുള്ളായിട്ട്. നിങ്ങൾക്ക് ബോർഡറിലും പ്രിന്റ് വരുന്നുണ്ട്.
ശരിക്കും പറഞ്ഞാൽ എനിക്ക് വെപ്രാളായി പോയി ഈ ഒരു ഓഫർ പറയുന്ന അറിയില്ല, സാരിയൊക്കെ എങ്ങനെ കാണിക്കണം തന്നെ.
അതെ
കാരണം ഇത് എങ്ങനെയെങ്കിലൊക്കെ പ്രേക്ഷകരുടെ ഇടയിലേക്ക് എത്തിക്കണം.
അതെ എത്തിക്കണം.
കാരണം നമ്മുടെ സ്ഥിരം കാണുന്ന ചേച്ചിമാർക്കെങ്കിലും ഈ ഒരു ഓഫർ പ്രൈസേ കൊടുക്കാൻ പറ്റണം പറഞ്ഞിട്ടാണ് നമ്മൾ നല്ല അടിപൊളി കോട്ടൺ സാരീസിന്റെ എപ്പിസോഡാണ് ഈ ഒരു എപ്പിസോഡ്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ, ഒരു എപ്പിസോഡിൽ.
നമ്മൾ എന്തായാലും ഓഫർ സാരി നമ്മൾ ഏകദേശം ഇവിടെ നിർത്തി വെച്ചിരിക്കുകയാണ്.
അതെ, ഇനി ബാക്കിയുള്ള സാരികളിലോട്ട് പോവാം നമുക്ക്.
അപ്പൊ നിങ്ങൾ ബാക്കിയുള്ള കോട്ടൺ സാരീസിലേക്ക് അങ്ങോട്ട് പോവാം.
അതെ, ഇത് നമ്മുടെ എംബോ സാരി എന്ന് പറയും പിന്നെ നമുക്ക് വീവിങ്ങിൽ തന്നെ ഡിസൈൻ വരുന്ന ഒരു സാരിയാണ്.
അപ്പൊ നമ്മൾ ഇത് ഇതെന്ത് ആ ആ ആ
ഇത് നമുക്ക് കണ്ടമാനം ചെലവായി പോകുന്ന ഒരു സാരിയാണ്. നമുക്ക് ഫംഗ്ഷൻ വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സമയമാണ്.
സാരിയാണ് അല്ലേ?
ചൂടുകാലത്തൊക്കെ നമുക്ക് ഏറ്റവും കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന സാരിയാണ് വിത്ത് ഡിസൈൻസോട് കൂടിയിട്ട്. സാധാരണ കോട്ടൺ സാരികൾ എന്ന് പറഞ്ഞാൽ നമുക്ക് പ്ലെയിനും പിന്നെ അതിൽ പുട്ടാവർക്ക് അങ്ങനെയൊക്കെ ആയിരിക്കും.
ഇതിന്റെ
ബട്ട് ഈ എംബോ സാരിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് all over the body design ആയിരിക്കും. അതിൽ ഒരു നൂറ് മാത്രമാണ് ഉള്ളത്.
ഇതിന്റെ വില ആയിരത്തി ഒരുന്നൂറ് റുപ്യാണ് കേട്ടോ. ഇതാ ഞാൻ ഇതിന്റെ ഫുള്ള് ബോഡിയും ഇതും കൂടി കാണിച്ചു തരാം. കണ്ടില്ലേ? അയ്യോ, ഇതാ ഫുൾ ബോഡി അവിടെ പിടിച്ചോ.
അത് കുഴപ്പമില്ല. സ്കൈ ബ്ലൂ കളറാണ്.
എന്റെ വശത്തിരിക്കുന്ന ബോർഡർ ആണ് കേട്ടോ. ഈ ഒരു സാരിയുടെ ഭംഗി നോക്കിയേ,
അത് മുന്താണി ഫുള്ളായിട്ട് നിവർത്തിയിട്ട് ഇങ്ങനെ
നല്ല നല്ല ഫുള്ളായിട്ടാണ് നിങ്ങൾക്ക് ഈ ഒരു സാരി കാണിച്ചു തരുന്നത് കേട്ടോ. നല്ല രസമുണ്ട് ഈ ഒരു സാരി. ഇതിന്റെ ബ്ലൗസ് ഞാൻ കാണിച്ചു തരാം.
ബ്ലൗസ് തരും. റണ്ണിങ് ബ്ലൗസ് ആണ് വരുന്നത്.
റണ്ണിങ് ബ്ലൗസ് തന്നെയാണല്ലേ വരുന്നത്. നല്ല അടിപൊളിയായിട്ടുണ്ട് കണ്ടില്ലേ? ഈ ഒരു സാരിയുടെ കുറച്ചും കൂടി അടുത്തേക്ക് വരികയാണെങ്കിൽ ഈ സാരിയുടെ വർക്ക് കണ്ടില്ലേ, നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാൻ പറ്റും.
ഫുള്ള് വർക്ക് കാണാം. നിങ്ങൾക്ക് ചിലപ്പോൾ ദൂരെ നിന്ന് കാണുമ്പോൾ കാണാൻ പറ്റിയ, അടുത്ത് നോക്കുമ്പോൾ നമുക്ക് ഫുള്ളായിട്ട് വർക്ക് കാണാൻ പറ്റുന്നില്ല.
നോക്കി അതിന്റെ ബോർഡർ ഒക്കെ ആണെങ്കിൽ നല്ല ഭംഗിയുണ്ട്.
നല്ലൊരു ബ്രൈറ്റ് ഷെയ്ഡ് തന്നെയാണ്. നമുക്ക് വീഡിയോയിൽ ചില
ഇത് എനിക്ക് എന്താണെന്നറിയോ, ഈ ഒരു കളർ എനിക്ക് പ്രത്യേകം സ്ട്രൈക്ക്.
അതെ നമുക്കിത് ചിലപ്പോൾ പിന്നെ വീഡിയോയിൽ കാണാൻ പറ്റിയെന്ന് വരില്ല ലൈറ്റ് ഷെയ്ഡ് ആയതുകൊണ്ട്. ബട്ട് നമുക്ക് നേരിട്ട് കാണുമ്പോൾ നല്ല അടിപൊളി സാരിയാണ്
അതെ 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 അതെ. പിന്നെ ഞാൻ ഈ ഒരു സാരിയിൽ നൂറ്റി ഒന്ന് ശതമാനം ഞാൻ ഗ്യാരണ്ടീഡ് ആണ് കേട്ടോ ഈ ഒരു കോട്ടൺ സാരിയിൽ. കാരണം പറഞ്ഞത് ഏറ്റവും കൂടുതൽ ഓഫീസ് യൂസേഴ്സ് ഉപയോഗിക്കുന്ന സാരിയാണ്.
ഉപയോഗിക്കുന്ന ഐറ്റം.
കാരണം അത്രയും ക്വാളിറ്റി ഉള്ള ഒരു മെറ്റീരിയൽ നമുക്ക്
അത് നമുക്ക് നല്ലോണം പറയാതെ തന്നെ അറിയുന്ന സാരി എംബോ സാരി എന്ന് പറയുമ്പോൾ അറിയുന്ന.
നമുക്കിങ്ങനെ വലിച്ചെറിഞ്ഞ് ധൈര്യമായിട്ടൊരു ഒരു സാധാരണക്കാർക്ക് നമുക്ക് നമ്മ- ആ കാശിന് കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു സാരിയാണ്.
അതെ, കൊടുക്കാൻ പറ്റുന്ന ഐറ്റമാണ്.
ഈ ഒരു സാരിയിൽ നമ്മൾ ഹൺഡ്രഡ് പെർസെന്റ് ഗ്യാരണ്ടി പറയും. കാരണം ഈ ഒരു സാരിയുടെ ക്വാളിറ്റി ഒരിക്കലും നമുക്ക് വേണ്ട, അത്രയും നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ.
അതെ,
കോട്ടൺ സാരി നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഇതിൽ ഒരുപാട് നല്ല നല്ല അടിപൊളി പേസ്റ്റൽ ഷെയ്ഡ്സും ഡാർക്ക് ഷെയ്ഡ്സും വരുന്നുണ്ട്.
ഡാർക്ക് ഷെയ്ഡ്സ് ഒക്കെ വരുന്നുണ്ട്.
ഇതൊക്കെ നോക്കി, എല്ലാം ഡിസൈൻ ചേഞ്ചും ഉണ്ട് ഇല്ലേ?
ഡിസൈൻ എല്ലാം ഒക്കെ ഡിഫറെന്റ് ഡിസൈൻസ് ആണ് വരുന്നത്.
നോക്കിയേ, ഇതാ മുന്താണി പോർഷൻ,
നമുക്ക് ഇനിയിപ്പോ ഈ പ്രാവശ്യം അല്ലാതെ അടുത്ത പ്രാവശ്യം വരുന്ന ഇനിയും വേറെ ഡിസൈൻസ്, ഡിഫറെന്റ് ഡിസൈൻസ് ആയിരിക്കും.
ഇതാ മുന്താണി ഇങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്.
ബോഡിയും കൂടെ ഒന്ന് കാണിച്ചു.
അതേപോലെ തന്നെ ഇതാ ഫുൾ ബോഡി ഇങ്ങനെയാണ് വർക്ക് വരുന്നത്.
അതെ, ഇത് അതിന്റെ കളർ ചേഞ്ച് ആണ്.
ഇതാ അതിന്റെ കളർ ചേഞ്ച്.
ഇനിയും ഒരുപാട് കളേഴ്സ് ഉണ്ട്. നമുക്ക് അടുത്തൊരു ഇതാ ഈ ഡിസൈൻസ് ഒക്കെ കാണിച്ചു കൊടുക്കാം ബുദ്ധിമുട്ടത്.
ആഹാ, അടിപൊളി. ഡാർക്ക് ഇല്ലേ, കുറച്ചും കൂടി ഡാർക്ക് വരുന്നതാണ്.
ഇതൊക്കെ അതെ അതെ ഇതാ ഒന്ന് ഇങ്ങനെ പറ്റില്ല, അത് ഫുൾ ബോഡി ജസ്റ്റ് ഒന്ന് തിരിക്കാൻ പറ്റും.
എന്താ അതെ അതെ, അത് ഫുൾ ബോഡി അല്ലേ? ആ ഇതാ മുന്താണി മുന്ത
എന്താണ് ഇനി അടുത്തത് നമുക്കൊരു ബ്രൈറ്റ് കളറും കൂടെ ഒന്ന് കാണിച്ചു കൊടുക്കാം.
അതെ അതെ, ഇതിന്റെ ഒരുപാടുണ്ട്. ഇതിന്റെ ഈ മാങ്ങാടി ഇതൊക്കെ ഏറ്റവും കൂടുതൽ പോകുന്ന ഒരു കളറും അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ വരുന്ന ഒരു ഡിസൈനുമാണ് കേട്ടോ.
അതെ,
കൂടുതൽ പോകുന്ന ഈ ഒരു ഡിസൈനിൽ നോക്കി, ഈ ഒരു പാറ്റേൺ അടുത്തേക്ക് വരികയാണെങ്കിൽ ക്യാമറയിൽ നമുക്ക് ഇതിന്റെ പാറ്റേൺസ് നമുക്ക് കാണാൻ പറ്റും കേട്ടോ.
കാണാൻ പറ്റും. അതെ,
നല്ല അടിപൊളി പാറ്റേൺസ് ആണ് വരുന്നത്. അടിപൊളിയായിട്ടുണ്ട് എന്തായാലും,
ഇതാ
അടിപൊളി, നല്ല കിടല കിടക്കാച്ചി ഉണ്ട് എന്തായാലും.
തീർച്ചയായിട്ടും
ഇത് ശരിക്കും നമുക്ക് കാണുമ്പോൾ ശരിക്കും ഒരു ഹാൻഡ്ലൂം സാരിയുടെ ഒരു ക്വാളിറ്റിയാണ്.
ഹാൻഡ്ലൂമിന്റെ അതേ ക്വാളിറ്റി, അതേ മെറ്റീരിയൽ യൂസ് ചെയ്ത് ചെയ്യുന്ന ഐറ്റംസ് ആണ്. ബട്ട് മെഷീൻ മെയ്ഡ് ആണ്. നിങ്ങൾക്കൊരു അഫോർഡബിൾ റേഞ്ചിൽ കിട്ടുന്ന ഒരു സാരിയും കൂടെയാണ് ഇതാ. ഇതാ അതിന്റെ ഒരു നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് അടുത്തത് കാണിക്കാൻ പോകുന്നത് നിങ്ങൾക്ക്.
മെറൂൺ ആൻഡ് യെല്ലോ അല്ലേ?
യെല്ലോ കളർ ഇത് ഞാൻ ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം നിങ്ങൾക്ക്. ആ
പിന്നെ നമുക്ക് എന്താ ഈ കോട്ടൺ സാരിയൊക്കെ പിന്നെ എങ്ങനെ അഴിച്ചാലും നമുക്കൊരു പേടിയില്ല, മടക്കാൻ പറ്റുന്ന ഒരു സാരിയാണ്.
അതെ, ധൈര്യമായിട്ട് നമുക്ക് മടക്കാം. അതെ
എല്ലാ കാലത്തും ട്രെൻഡിങ് പോവാത്ത ഒരേ ഒരു സാരിയേ ഉള്ളൂ നമ്മുടെ കേരളത്തിൽ ഇപ്പൊ വിൽക്കണത് കോട്ടൺ സാരി.
അതെ, ഒരേ ഒരു സാരിയാണത്. അതെ, കോട്ടൺ സാരികൾ. അതെ
ഏത് പിന്നെ ഇത് ഒരു പത്ത് വർഷം കഴിഞ്ഞാലും ഈ ഒരു ഡിസൈൻ നമ്മുടെ കടയിലുണ്ടെങ്കിൽ ഈ സാധനം പോകും.
അതെ, തീർച്ചയായിട്ടും. ഇത് നമ്മൾ കടയുടെ ഓപ്പണിംഗ് മുതൽ നമ്മൾ ഈ ഒരു പാറ്റേൺ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന.
പാറ്റേൺസ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്.
പിന്നെ പിന്നെ നമുക്കിതൊരു നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡും കൂടെ ഉണ്ട്, ഇതും കൂടെ ഒന്ന് കാണിക്കാം.
ഇത് ഇതൊരു കോഫി ആൻഡ്
കോഫി കളറാണ്. നമുക്ക് ജസ്റ്റ് ഇതൊന്ന് കാണിച്ചിട്ട് കാണിച്ചാലോ വിപിനേട്ടാ?
ആ അത് നല്ല നന്നായിട്ടില്ല, ഇത് നല്ല കളർ ഷെയ്ഡില് ഇതിന്റെ ബോഡിയിൽ ഇങ്ങനെ വർക്ക്,
അതെ, ഇത് നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡാണ്. എംബോസ് വർക്കാണ്, ഫുള്ളായിട്ട് എംബോസ് വർക്ക്. ഈ കാണിക്കുന്ന ഐറ്റംസ് എല്ലാം തന്നെ വിപിനേട്ടാ ബോഡി ഫുള്ളായിട്ടും വർക്ക് ഉണ്ടാവും.
അത് സാധാരണ എംബോസ് വർക്ക് പോലെ നമുക്ക് കാണാൻ പറ്റില്ല കേട്ടോ.
അതായത് ലൈറ്റ് ഷെയ്ഡ് ആയതുകൊണ്ടാണ് നിങ്ങൾക്ക് കാണാൻ പറ്റാത്തത്. ബട്ട് നിങ്ങൾക്ക് നേരിൽ കാണുമ്പോൾ ഇത് തീർച്ചയായിട്ടും മനസ്സിലാക്കാൻ പറ്റും അത്.
എന്റെ പൊന്നെ, എന്നാ ഗംഭീര സാരിയല്ലേ.
അതെ, നല്ലൊരു കളർ, ബോർഡറിന്റെ കളർ കണ്ടോ വിപിനേട്ടാ?
അതെ അതെ, എടുത്ത് കാണിക്കും അത്
നല്ലൊരു എടുത്ത് കാണിക്കുന്ന കളർ, ലൈറ്റ് ഷെയ്ഡിന്റെ ഒപ്പം കൂടെ വന്നത് കൊണ്ട് ഇതേ.
നന്നായിട്ടുണ്ട്. ആ ബോർഡറൊക്കെ എടുത്തിങ്ങനെ നിങ്ങൾ കാണുമ്പോ തന്നെ നല്ലൊരു ചന്താണ്.
അതെ, ഇനിയിപ്പോ ബിപിനേട്ടന് ഇഷ്ടപ്പെട്ടത് ഒരു കോഫി കളറും അടുത്തത് കാണിക്കാം.
അതെ അതെ, അത് നന്നായിട്ടുണ്ട്. നല്ല പെട്ടെന്ന് എടുത്ത് കാണിക്കൂലേ?
അതെ അതെ, യെല്ലോ കളർ കോമ്പിനേഷൻസ് ആണ്.
അല്ലേ? എംബോസ് വർക്ക് നോക്കി ശരിക്കും നമുക്ക് അതിന്റെ ഒരു ഭംഗി.
അതെ, ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്ത് കാണിക്കാൻ ബിപിനേട്ടാ.
അതെ അതെ അതെ,
ഇത് നിങ്ങൾക്ക്
ഓ എന്റെ പൊന്നെ ഹൈവ
യെല്ലോ കളറോട് കൂടിയിട്ടാണ് വരുന്നത് കേട്ടോ.
നന്നായിട്ടുണ്ട്,
മാംഗോ ഡിസൈൻസ് ആണ് ബോർഡറിൽ. ഇതാ മാംഗോയും ഫ്ലവറും കൂടിയിട്ടുള്ള ഒരു പാറ്റേൺ ആണ് മുന്താണി കൊടുത്തേക്കുന്നത്. നല്ല കിടുക്കാച്ചി ഡിസൈൻ ആണ് വിപിനേട്ടാ. ഇതാ ഇതിൽ നമുക്ക് ഒരുപാട് ഒരുപാട് ഡിസൈൻസ് വരുന്നുണ്ട്.
അടിപൊളി. ഇതിന്റെ
ഈ ഒരു ഡിസൈൻ വിപിനേട്ടാ, അത് സ്ട്രൈപ്സിന്റെ അല്ല.
ഇതാ ജസ്റ്റ് ഞങ്ങള് ഇതാ സ്ട്രൈപ്സിൽ വരുന്ന ഒരു ഡിസൈൻ.
ഓക്കെ, മുന്താണി, അതെ മാംഗോ ഡിസൈൻ ആണ് മുന്താണി കൊടുത്തേക്കുന്നത്.
ഇതിപ്പോ മുന്താണി പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. അതേപോലെ തന്നെ ഇതാ
ഇതാ ബോഡി ചെയ്തു.
ബോഡി ബോഡി നോക്കി, ആ ബോർഡർ നോക്കി. ഇതിലിപ്പോ നമ്മള് എന്താണെന്നറിയോ, ഇതില് ഒരുപാട് ഡിസൈൻ ചേഞ്ചുകൾ വരുന്നുണ്ട്.
അതെ, നമുക്കിപ്പോ ഇങ്ങനെ ഓരോന്നായിട്ട് കാണിക്കുമ്പോൾ ചിലപ്പോ ഇത് നമുക്ക് അവൈലബിലിറ്റി ഉണ്ടാവില്ല. അപ്പൊ പെട്ടെന്ന് തന്നെ നിങ്ങൾ ഓർഡർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സാരികളെല്ലാം തന്നെ വാങ്ങാൻ പറ്റും. ബട്ട് ഒരിക്കലും നമ്മൾ ഇത് ഒരെണ്ണേ ഉള്ളൂ എന്ന് വിചാരിക്കണം. നമുക്കിത് ഒരുപാട് കളക്ഷൻസ് നമ്മുടെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് എത്ര ചോദിച്ചാലും നമ്മുടെ കയ്യിൽ വെറൈറ്റി ഡിസൈൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
ഇതാ ഇത് ഇത് കുറച്ചും കൂടി ക്യാമറ അടുത്തേക്ക് വരികയാണെങ്കിൽ ഇതിന്റെ മുന്താണി പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. അതേപോലെ തന്നെ ഇതാ മാങ്ങ ഡിസൈൻ നോക്കി ഫുൾ ബോഡിയിൽ. പിന്നെ അതേപോലെ തന്നെ ലൈറ്റ് ചാർട്ട് ഞാൻ കാണിച്ചു തരാം. നോക്കി, ഏറ്റവും കൂടുതൽ ടീച്ചേഴ്സ് എടുക്കുന്ന ഈ ഒരു കളർ ചാർട്ടാണ്.
അതെ, കളർ ചാർട്ടാണ്.
നോക്കി, മുന്താണിയും അതേപോലെ തന്നെ ഫുൾ ബോഡിയിൽ ആ വർക്ക് നോക്കി
തിരിച്ചു കൊടുക്കും ഇവിടെ നമുക്ക് ഫുള്ളായിട്ട് കാണിച്ചു കൊടുത്തേക്കാം.
പമ്പരം അല്ലേ?
അതെ
ആഹാ നോക്കി ആ മുന്താണി പോർഷനും അതേപോലെ ഇത് വരുമ്പോ നല്ല ഭംഗിയുണ്ട് അല്ലേ?
അതെ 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 ഇട്ടുള്ളൂ.
നന്നായിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതാ അതിന്റെ കുറച്ചും കൂടി dark shade, Dark shade ആണ് കേട്ടോ വരുന്നത്.
Dark shade ഇട്ടുള്ളൂ.
നോക്കി ഇത് ഉൾട്ടയാണ് വരുന്നത്. നമ്മൾ നേരത്തെ കണ്ടതിന്റെ ഉൾട്ട, നേരെ തിരിച്ചാണ് ഇത് വരുന്നത്.
അതെ, നമുക്ക് തിരിച്ച് നേരെ തിരിച്ച് ഇത് ആഷ് കളറാണ് ബോഡി വ്യൂ കേട്ടോ. ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം.
അതെ അതെ, ഇതാ ബോഡി ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്.
ഇതേ ഇത് പിടിച്ചോളൂ, ഒന്ന് തിരിച്ചോളൂ തിരിച്ചോളൂ.
അതേപോലെ തന്നെ ഇതാ മുന്താണി, ഇതാ നമ്മൾ നേരത്തെ കണ്ടതിന്റെ ഉൾട്ട.
മുന്താണി. അതെ, ഇത് black border, black body ash, അതിൻ്റെ ഒരു ലൈറ്റ് ഗ്രീൻ ആണ് മുന്താണിയിൽ കൊടുത്തേക്കുന്നത്. ഇതിന്റെ ഇതിന്റെ ഇനിയും ഒരുപാട് ഒരുപാട് കളക്ഷൻസ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്.
അടിപൊളി.
ജസ്റ്റ് നമ്മളെ കൊണ്ട് പറ്റുന്നതൊക്കെ നിങ്ങൾക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം.
ഇതാ ഇത് നോക്കിയേ, ഇതൊരു അടിപൊളി കളർ ചാർട്ടാണ് കേട്ടോ വരുന്നത്.
അതെ, ഒരു ഗ്രീൻ ഷെയ്ഡും ഇതാ
ഇതാ നോക്കിയേ, ഇതാ ഇങ്ങനെയാണ് ഈ ഒരു സാരി വരുന്നത്. നോക്കി നന്നായിട്ടുണ്ടല്ലേ ഈ ഒരു കളർ കോമ്പിനേഷൻ എടുത്ത് കാണിക്കുന്നുണ്ട്.
ഇതാ ഡിസൈനാണ് അതിൽ ഏറ്റവും കൂടുതൽ ഒരു അട്രാക്ഷൻ കിട്ടുന്നത്. ഒരു സ്പൈറൽ ഡിസൈനാ കൊടുത്തേക്കുന്നത്, ലൈറ്റ് കളറും ഡാർക്ക് ഷെയ്ഡും കൂട്ടിയിട്ടാ.
അതേപോലെ തന്നെ ഈ മുന്താണി കണ്ട അതേ കളറായിരിക്കും കേട്ടോ ബ്ലൗസും വരിക.
അതെ,
അത് നമുക്ക് ഈ കണ്ട ബോഡിയിൽ കണ്ട അതേ വർക്ക്. ഇത് നോക്കി, ഇതൊരു ഡിഫറെന്റ് ആയിട്ടുള്ള അല്ലെ ഒരു കോമ്പിനേഷൻ.
വയലറ്റ് കളർ. അതെ, ഗ്രീൻ വയലറ്റ് ആണ്.
എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു കോമ്പിനേഷൻ വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോക്കി ഒരു കോമ്പിനേഷൻ കൊടുത്തിരിക്കുന്ന നോക്കി.
അതെ,
കോട്ടൺ സാരിയിൽ സാധാരണ ഇങ്ങനെ ഒരു കോമ്പിനേഷൻ വരാറില്ല.
കോട്ടൺ സാരി. അതെ, നമുക്കിത് ബോർഡറിലൊക്കെ നല്ല മെറൂൺ കളറാണ് കേട്ടോ.
ശരിക്കും ഇത് ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ഒരു നമുക്ക് ഒരു പട്ട് സാരി മോഡല് കോട്ടൺ സാരിയൊക്കെ.
നല്ലൊരു കോൺസെപ്റ്റ് ആണ് ഇത്.
അതെ അതെ അതെ, അതെന്തായാലും ഈ ഡിഫറെന്റ് കൊണ്ടുവന്നത് എന്തായാലും അടിപൊളിയായിട്ട്. പ്രത്യേക ഒരു കളർ ചാർട്ട്, ഇതുവരെ കാണേണ്ട കളർ ചാർട്ട് അടിപൊളി, നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.
അതെ, കോട്ടണിലല്ലേ. അതെ, അപ്പൊ നമുക്ക് ഈ കാണിച്ചതല്ലാതെ തന്നെ ഒരുപാട് നമ്മുടെ കയ്യിലുണ്ട് വിപണേട്ടാ.
ഈ
അപ്പൊ നിങ്ങൾക്ക് ഇത് കിട്ടിയില്ല എന്നൊന്നും വിചാരിക്കണ്ട. നമ്മുടെ കയ്യിൽ ഒരുപാട് ഒരുപാട് വെറൈറ്റീസ് നമ്മുടെ കയ്യിൽ ഇതിനേക്കാളും നല്ല കളക്ഷൻസ് ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് എന്തുണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് വീഡിയോ കോൾ ചെയ്താൽ മതി. എംബോ സാരീസിന്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഓഫർ സാരീസിന്റെയും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ.
നിങ്ങൾ എപ്പോൾ വിളിച്ചാലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ഉള്ള ഒരു ഐറ്റം ആണ്. നമ്മൾ നിങ്ങൾക്ക് വീഡിയോ കോൾ വഴി അല്ല ഫോട്ടോസ് വേണമെന്നുണ്ടെങ്കിൽ ഫോട്ടോസ് ആയിട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും. അത് അതെ,
ഈ ഒരു കളക്ഷൻസ് ഒക്കെ ഉള്ള ഷോപ്പ് എന്ന് പറഞ്ഞാൽ ശരവണ നെയ്ത്തുകടയാണ് കേട്ടോ, മറക്കണ്ട.
ശരവണ നെയ്ത്തുകട. അതെ, നമ്മുടെ സ്ഥലം ജസ്റ്റ് നിങ്ങളൊന്ന് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൂടെ ഒന്ന് ഇടണം.
കൊടുക്ക കൊടുക്ക.
അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും വരാൻ ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ നേരിട്ട് വിളിക്കാൻ, കോൺടാക്ട് ചെയ്യാം. നമ്മൾ വാട്സപ്പ് നമ്പർ വിപിനയുടെ താഴെ കൊടുക്കും. അപ്പോൾ അതിലോട്ട് വിളിച്ചാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ലൊക്കേഷൻ വേണമെങ്കിൽ ലൊക്കേഷൻ അയച്ചു തരുന്നതായിരിക്കും. അല്ല നിങ്ങൾക്ക് നമുക്ക് ഓറലി, അതായത് നമ്മൾ പറഞ്ഞ് തരണമെന്നുണ്ടെങ്കിൽ അതും നമ്മൾ ബസ് റൂട്ടും ട്രെയിൻ റൂട്ടും എല്ലാം നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ എസ്പെഷ്യലി നമ്മളിത് കല്യാണ പാർട്ടികളോടാണ് പറയുന്നത്.
അതെ അതെ
അവരാണ് കൂടുതലും നേരിട്ട് വരുന്ന ആൾക്കാർ.
അതെ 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 അതെ
അപ്പോൾ അവർക്ക് എന്തെങ്കിലും നിങ്ങൾക്ക് മുൻകൂട്ടി എടുത്ത് വെക്കണം അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൾ ചെയ്തിട്ട് തലേദിവസം കോൾ ചെയ്തിട്ട് എടുത്ത് വെക്കാനുള്ള സൗകര്യം കൂടെ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
അതെ അതെ ചെയ്ത് കൊടുക്ക ചെയ്ത് കൊടുക്ക.
അതെ, ഇനി അടുത്ത വരുന്നത് നമുക്ക് അടുത്തൊരു കോട്ടൺ സാരിയാണ്, ബംഗാൾ കോട്ടന്റെ ആണ്.
അപ്പൊ ഞങ്ങൾ ഏകദേശം ഈ ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത് ഏകദേശം ഒരു പത്ത് മണി സമയം കഴിഞ്ഞിട്ടാണ് കേട്ടോ. അപ്പൊ അമ്മ വിളിച്ചത് കാണാണ്ടായപ്പോ മാന തപ്പി വിളിച്ചതാണ്.
അതെ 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 അതെ
അപ്പൊ ഞാൻ ഇങ്ങനെ വീഡിയോ എടുത്തോണ്ടിരിക്കുമ്പോ ചേച്ചിമാർക്ക് അറിയാം ഞാൻ മെല്ലെ ഒന്ന് ഓണാക്കി കൊടുക്കുള്ളൂ.
അതെ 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 മനസ്സിലാവും.
അപ്പൊ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണെന്ന് മനസ്സിലാവും ആകെ, അതൊരു പേടി ഉണ്ടാവുമല്ലോ.
അതെ,
അപ്പൊ നമുക്ക് അടുത്തൊരു കോട്ടന്റെ എന്ത് ബംഗാൾ കോട്ടൺ, വളരെ ലൈറ്റ് ആയിട്ടുള്ള.
ഇത് ബംഗാൾ കോട്ടൺ ആണ് ബിബിനേട്ടാ. ബംഗാൾ കോട്ടണിൽ വളരെ ലൈറ്റ് ലൈറ്റ് വെയിറ്റ് ആണ്. നമുക്ക് ഓഫീസ് വെയർ ആയിട്ടും അമ്മമാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്.
ഇതിന്റെ വില എത്രയാണ് വരുന്നത്?
ഇത് എല്ലാം ഡിഫറെന്റ് റേറ്റുകളാണ് ബിബിനേട്ടാ വരുന്നത്.
അതെ അല്ലേ? ആ ആ
ഞാനപ്പോ ഏകദേശം റേഞ്ച് പറഞ്ഞുതരാം. നിങ്ങൾക്കൊരു തൗസൻഡ് മുതൽ ആയിരത്തി അറുന്നൂറ് വരെയാണ് ഇതിന്റെ പ്രൈസ് റേഞ്ച് വരിക. അപ്പൊ നമ്മൾ ഓരോന്നിനും എടുത്ത് പറയുന്നില്ല. നിങ്ങൾക്കിത് കൂടുതൽ പ്രൈസ് ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. ഞങ്ങൾ നിങ്ങൾക്ക് റേറ്റും ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും.
ഇതിന്റെ ഓരോ ഫോട്ടോസ് ആയിട്ട് നമ്മൾ വാട്സപ്പിൽ അയച്ചു തരും കേട്ടോ.
അത് തീർച്ചയായിട്ടും നമ്മൾ അയച്ചു തരുന്നതായിരിക്കും.
ഇത് മുന്താണി പോർഷൻ ഇങ്ങനെയാണ് വരുന്നത്. അതേപോലെ തന്നെ ഇതിന്റെ ഫുൾ ബോഡി ഇതൊക്കെ നമ്മൾ നൂ നൂലുകൊണ്ട്
അതെ, ചെറിയ ചെറിയ നൂലും കൊണ്ടുള്ള വർക്കുകളാണ്. ഇത് ബംഗാൾ കോട്ടൺ യൂസ് ചെയ്യുന്നവർക്ക് അറിയാം, അതിൽ വരുന്ന ഒരു ഡിഫറെന്റ് വെറൈറ്റി ആണിത്.
അതിന് ആയിരത്തി ഇതിന് ആയിരത്തി ഒരുന്നൂറ്റി അൻപതാണ് കേട്ടോ വില വരുന്നത്.
അതെ, ഇത് ആയിരത്തി ഒരുന്നൂറ്റി അമ്പത്, ഇരുന്നൂറിൻ്റെ.
ഇത് ആയിരത്തി ഇരുന്നൂറിന്റെ കേട്ടോ.
അതെ, ഇത് ചെറിയ ഡോട്ട് വർക്കാണ് ബോഡിയിൽ കൊടുത്തേക്കുന്നത്.
ബംഗാൾ മുന്താണി
മുന്താണിയിൽ സ്ട്രൈപ്സും ബോഡി ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത് വർക്കുകൾ.
ഫുൾ ബോഡിയിൽ ചെറിയ മൈന്യൂട്ട് ആയിട്ടുള്ള വർക്ക്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ടീച്ചേഴ്സിനൊക്കെ ഇങ്ങനത്തെ വർക്കൊക്കെ പെട്ടെന്ന് ഇഷ്ടപ്പെടും.
അതെ, ടീച്ചേഴ്സിനൊക്കെ ഇഷ്ടപ്പെടും. അതുപോലെ ഓഫീസ് വെയേഴ്സ് ആയിട്ട് യൂസ് ചെയ്യാം. അതുപോലെ അമ്മമാർക്കൊക്കെ നല്ല കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ് ബിബിനേട്ടാ.
അതെ അതെ, പിന്നെ ലൈറ്റ് അല്ലേ, ഇതൊരു ഡിഫറെന്റ്.
സ്ട്രൈപ്പ്. അതെ, നമുക്ക് ബോർഡറിൽ സ്ട്രൈപ്പ് വരുന്നതും ബോഡിയിൽ രണ്ട് കളർ വെച്ചിട്ടാണ് ഇതിന്റെ മുന്താണി ഇതൊക്കെ വർക്കൗട്ട് ചെയ്തേക്കുന്നത് ബിബിനേട്ടാ.
ഇത് ബോർഡറിൽ കുറച്ചും കൂടി
ഇതാണ് മുന്താണി വരുന്നത്
അതേപോലെ തന്നെ ഫുൾ ബോഡി ഇതിങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്.
ബോഡി. അതെ, ഇതാ.
നല്ല അടിപൊളിയായിട്ടുണ്ട് ഇത്. ഇതൊക്കെ ഏകദേശം ആ ഒരു ബഡ്ജറ്റിൽ തന്നെ വരുന്ന സാരീസ് ആണ് കേട്ടോ.
അതെ, ഞാൻ പറഞ്ഞില്ലേ, അത് നിങ്ങൾക്ക് ഒരു ആയിരം മുതൽ ആയിരത്തി അറുന്നൂറ് വരെ റേറ്റ് വരുന്ന സാരീസാണ് ഈ ഇതിൽ കാണിക്കുന്നത് നിങ്ങൾക്ക്.
ഇതാ ഇത് എന്തുകൊണ്ടാണ് ഈ ഒരു സാരിക്ക് ഇത്ര വില വരാൻ കാരണം പറഞ്ഞാൽ ഇതിൽ നമ്മള് ഈ നൂലിന്റെ വർക്ക് വന്ന കാരണം കൊണ്ടാണ് കേട്ടോ.
വർക്കും ആ മെറ്റീരിയലും ബിബിനേട്ടാ. നമുക്ക് സാധാരണ കോട്ടൺ സാരികളെ വെച്ച് അപേക്ഷിച്ച് നോക്കുമ്പോൾ എടുത്ത് നോക്കുമ്പോൾ വെയിറ്റ്ലെസ് ഫീൽ ചെയ്യുന്നുണ്ട് ബിബിനേട്ടാ.
മെറ്റീരിയൽ ഇത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു വിരല്
ഇത് ഉള്ളിൽ നമ്മൾ ആ ഫോൾഡിലിട്ട് വെച്ചേക്കുന്ന പേപ്പറിന്റെ വെയിറ്റും കൂടിയിട്ടാണ് ഈ ഒരു വെയിറ്റ് വരുന്നത്. വളരെ വെയിറ്റ്ലെസ് ആയിട്ടുള്ള ഒരു സാരിയാണ്.
വെയിറ്റ് വരുന്നത്.
നിങ്ങൾക്ക് നല്ല ഈസി ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയും കൂടിയാണ് ഇത്.
ഇതൊരു സംശയം കൂടി, നമ്മളിത് അലക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വെയിറ്റിൽ തന്നെ നമുക്ക്
അല്ല, നമുക്ക് ഡിഫറൻസ് വരും അലക്കുമ്പോൾ. അത് നമ്മൾ എങ്ങനെ സ്റ്റാർച്ച് ചെയ്യുന്നതും ചെയ്യാത്തതും ഡിപ്പെൻഡ് ചെയ്തിരിക്കും അതിന്റെ വെയിറ്റും കാര്യങ്ങളും.
ആ ഇതില് മെയിൻ സ്റ്റാർച്ച് ചെയ്താലാണ് ഈ സാരി പടപടാന്ന് കിടക്കുള്ളൂ അല്ലേ?
സ്റ്റാർച്ച് ചെയ്താൽ നല്ലോണം സ്റ്റിഫായിട്ട് നിൽക്കും.
നിക്കോ ആ
ചെയ്യണമെന്ന് ആവശ്യമില്ല. അത് ഓരോരുത്തരുടെ ഇഷ്ടപ്രകാരം നമുക്കത് ചെയ്യാതെ.
ഈ ചെയ്യാല്ലേ. അതാ വേറൊരു ഡിഫറെന്റ് വർക്ക് വരുന്നത്.
അതെ,
എല്ലാത്തിനും ഇതില് ഡിഫറെന്റ് ആണല്ലോ ബ്രോ വരുന്നത്.
ഇത് ഫുള്ളും ഡിഫറെന്റ് വർക്കുകളാണ് വരുന്നത്. ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം.
നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള വർക്ക്. ആ ഇതിന്റെ ബോർഡർ ആണെങ്കിൽ നല്ല രസമുണ്ട് അല്ലേ?
അതെ, ഒന്ന് ഓപ്പൺ ചെയ്യാൻ ബിബിനേട്ടാ.
ചെറിയ ബോർഡർ ആണല്ലേ വരുന്നത്?
ചെറിയ ബോർഡറാണ്, ബട്ട് ബ്രൈറ്റ് കളറാണ് ബിബിനേട്ടാ.
ഉം ഉം
നമുക്ക് ആ ബോഡിയുടെ കളറിന് എടുത്തു കൊടുക്കുന്ന ഒരു കളറാണ് ഇതിന്റെ ഇതിൽ കൊടുത്തേക്കുന്നത്.
ഉം ഉം.
ദാ ഇതിന്റെ ഒരു ലൈറ്റ് ഷെയ്ഡ് നമുക്ക് സ്കൈ ബ്ലൂ കളറിൽ തന്നെ കാണാം. ബ്ലാക്കും ക്രീം കളറുമാണ് ഇതിന്റെ ബോഡിയിൽ വന്നേക്കുന്നത്. ഫുൾ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഡിസൈൻസ് ഇതിൽ വന്നേക്കുന്നത്.
അത് നന്നായിട്ട്.
എന്താ അപ്പൊ അതും കാണിക്കാം.
അതുപോലെ തന്നെ ഇത് ഒരു ഹാഷ് ആൻഡ് കരിനീല, കരിനീലയാണ് കേട്ടോ.
ആഷ് വർക്കും അതെ
അതൊക്കെ കരിനീല. ഇതൊക്കെ ഒരു ആയിരത്തി ഒരുന്നൂറ്റി അമ്പത് ആ റേഞ്ചിലൊക്കെ കിട്ടും.
ആ റേഞ്ചൊക്കെ ഞാൻ എക്സാക്ട് റേറ്റ് പറഞ്ഞു തരാം.
സോറി, ഇത് ആയിരത്തി മുന്നൂറ്റി അമ്പതാണ്.
അതെ അല്ലേ? ആ ആ ആ ആ ബോർഡർ വർക്ക് ഇതാണ്ടല്ലേ, ഡബിള് ഡബിള് വർക്ക് വരുന്നുണ്ട് കേട്ടോ, അതുകൊണ്ടാണ്.
ആയിരത്തി മുന്നൂറ്. ആ ബോർഡർ വർക്കും കൂടെ ഇല്ല ബേബിനേട്ടാ, അതുകൊണ്ടാണ് ബോർഡർ വർക്കും കൂടെ വരുന്നതുകൊണ്ടാണ്. അതെ, ആ ഒരു പ്രൈസ് റേഞ്ച് വരുന്നത്.
പിന്നെ ഇതാ ഇത് മറ്റേ
നമ്മൾ കുറച്ച് മുന്നേ കാണിച്ചതിന്റെ കളർ ചേഞ്ച് ആ ബേബിനേട്ടാ. അതാ നമുക്കൊരു റോസ് കളറിലാണ് കാണിച്ചുകൊണ്ടിരുന്ന, അതിന്റെ ഒരു കളർ ചേഞ്ച്
ആ ആ ആ ആ ഇതിന്റെ വർക്ക് കണ്ടോ? നമ്മള് മറ്റേ ഇതിൽ വർക്ക് എന്താ ഇതിനെ പറയാ, ഇക്കത്തെ ഡിസൈനിൽ വരുന്നതാണ് ഈ ബോർഡറിൽ കൊടുത്തിരിക്കുന്നത്.
ഇക്കത്തെ ഡിസൈനിൽ വരുന്ന. അതെ,
കാണാൻ പറ്റുന്നില്ലേ ശരിക്കും? ആ ഒരു ഇതാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതും നന്നായിട്ടുണ്ട്.
ഇതൊക്കെ ഒരു നല്ലൊരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഡിസൈനും കാര്യങ്ങളും.
ഇത് ഇത് കലക്കിയില്ലേ ഈ സാരി കളർ അല്ലേ?
അത് ഓപ്പൺ ചെയ്യാം, നമുക്ക് ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്യാം.
സാരി ഇതിപ്പോ നമുക്ക് എത്ര ഉണ്ടാവും സാരി? ഇതില് ബ്ലൗസ് ഉണ്ടാവില്ലല്ലോ?
ഇതിൽ ബ്ലൗസ് ഉണ്ടാവില്ല.
ആ ഇതില് ബ്ലൗസ് ഉണ്ടാവില്ല, ഉണ്ടല്ലേ?
ബംഗാൾ കോട്ടണിലൊന്നും തന്നെ നമ്മുടെ കയ്യിൽ ബ്ലൗസ് ഉണ്ടാവില്ല. അത് നമ്മൾ ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്തില്ല, ജസ്റ്റ് ഒന്ന്.
ആ ഇത് മുന്താണി അല്ലേ?
അതെ, മുന്താണി Full body.
ഇത് ഫുൾ ബോഡി.
ഇതിൽ ഇനിയും ഒരുപാട് ബ്രൈറ്റ് കളേഴ്സും ലൈറ്റ് ഷെയ്ഡ്സ് ഒക്കെ ആയിട്ട് ഒരുപാടുണ്ട്.
ഇത് നന്നായിട്ടുണ്ട് അല്ലേ ഈ സാരി? ഈ കളറും കുഴപ്പമില്ല. ഇപ്പൊ എല്ലായിടത്തും ബംഗാൾ കോട്ടൺ ആണ്.
ഒക്കെ ബ്രൈറ്റ് ഷെയ്ഡാണ് തോന്നുന്നത്. അതെ, നമുക്കതായത് കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു സാരിയാണ് ബേബിനേട്ടാ അത്.
ഫുൾ ബോഡി മുന്താണി അല്ലേ?
അതെ, ഇത് മുന്താണി. ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുത്തേക്കാം, ഒന്ന് കണ്ടോട്ടെ.
ആ ആഹാ കിടുക്കാച്ചിയായില്ലേ?
കിടുകാച്ചി സാരി ഏതാ. അതായത് അതിൻ്റെ ഒരു പേസ്റ്റൽ ഷെയ്ഡ് ബേബിനേട്ടാ.
ആ എന്താ പേസ്റ്റൽ ഷെയ്ഡ്, ഇതൊരു പേസ്റ്റൽ ഷെയ്ഡ്
ഇതൊരു ക്രീം ഷെയ്ഡ്. ഇതൊക്കെ നമുക്ക് ഡിഫറെന്റ് ഡിഫറെന്റ് ഡിസൈൻസാണ്.
എല്ലാം.
അടുത്തൊരെണ്ണം നമുക്ക് ഓപ്പൺ ചെയ്ത് കാണിക്കുന്നത് ബേബിനേട്ടാ.
ആ ആ
ഇത് കാരണം വലിയൊരു ഡിസൈനാണ് വരുന്നത്, അതുകൊണ്ടാണ്.
ആ ആ ഇത് ഫുൾ ബോഡി അല്ലേ?
മോട്ടീഫ് ചെറുതാണ്. ഒന്ന് ആ എൻഡിൽ പിടിച്ചോളൂ, ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം. ഇതാ മുന്താണിയിൽ അത്യാവശ്യം നല്ലൊരു വലിയ ഫ്ലവറിന്റെ വർക്കാണ് കൊടുത്തേക്കുന്നത്.
ഇതാ ആഹാ
ബോഡിയിൽ ഫുള്ളായിട്ടും ചെറിയ ചെറിയ ഡോട്ടും വർക്കും കാര്യങ്ങളുമാണ്. ഇനി വീണിട്ട് അടുത്തത് നമുക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം. ഇതും കൂടെ ഒന്ന് ഓപ്പൺ ചെയ്യണം. അത് വിട്ടു കൊടുത്താൽ അതൊക്കെ വിട്ടോളൂ.
ആ ഇതൊരു വെറൈറ്റി വർക്കായില്ലോ.
അതെ,
ഇതെല്ലാം നൂലിലാണ് കേട്ടോ ചെയ്തിരിക്കുന്നത്.
എല്ലാം ഫുള്ളായിട്ടും ത്രെഡ് വർക്കാണ് ഇതിൽ ഫുള്ളായിട്ടും വരുന്ന.
ഇതാ
ഇതൊന്ന് പിടിച്ചോളൂ. ഇതാ
കണ്ടില്ലേ?
നല്ല സ്റ്റാൻഡേർഡ് വർക്കാണ് ഇത്.
ഇതൊക്കെ നമ്മൾ ഇതുവരെ കണ്ട് ശീലിക്കാത്ത ഒരു ഡിഫറെന്റ് പാറ്റേൺ ആണ് മുന്താണിയിൽ പരീക്ഷിച്ചേക്കുന്നത്.
അതെ, ഇതൊക്കെ നല്ല റിച്ച് ലുക്ക് കിട്ടുന്ന, ഇവൻ കോട്ടൺ സാരി ആയാൽ പോലും തന്നെ നിങ്ങൾക്കൊരു നല്ലൊരു റിച്ച് ഫീല് കിട്ടുന്ന ഒരു സാരീസ് ആണ് ഇതെല്ലാം തന്നെ.
പിന്നെ നമ്മൾ നേരത്തെ കാണിച്ചില്ലേ ഒരു ഇക്കത്തിന്റെ നമ്മൾ പറഞ്ഞില്ലേ അതിന്റെ കളർ ഷെയ്ഡ് കാണുമ്പോ നമുക്ക് വേറെ ആയിട്ട് തോന്നും.
കാണിച്ചതിന്റെ കളർ ചേഞ്ച്. അതെ, കളർ ഷെയ്ഡ്സ്. അതെ, അതായത് ടെം
അതാണ് ഈ സാരീസിന്റെ എല്ലാം കളർ ചേഞ്ച് ഒക്കെ വരുമ്പോഴേ നല്ല ഭംഗി വരുന്നത്.
അതെ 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 അതായത് ടെമ്പിൾ വർക്കിന്റെ ആണ്.
ഇതൊക്കെ നന്നാ ഗംഭീര സാരി തന്നെയാണ് കേട്ടോ.
ഇതാ
അപ്പൊ നമ്മുടെ ഓഫറൊക്കെ നിങ്ങൾ മേടിച്ചെടുക്കാൻ നോക്ക്. ഇത് ഓഫർ സാരികളൊക്കെ നമ്മുടെ അവിടെ കിടക്കുന്നുണ്ട്.
അതെ, ഓഫർ സാരീസ് നമ്മൾ അവിടെ കുന്നു കൂട്ടിയിട്ടിട്ടുണ്ട്, കുന്നു കൂട്ടിയിട്ടിട്ടുണ്ട്.
ഇതാ.
അത് എത്രയും പെട്ടെന്ന് നിങ്ങൾ മേടിച്ചെടുക്കാൻ ശ്രമിക്കുക.
ഏകദേശം അത് മാത്രല്ല കേട്ടോ അവിടെ ഇരിക്കുന്നത്, വേറെ നമ്മുടെ കയ്യില് ഒരു ഏകദേശം ഒരു പത്ത് പത്തിരുന്നൂറ് സാരി കൊടുക്കാൻ പറ്റൂലേ?
അതൊക്കെ അതെ, ഒരുപാട് തീർച്ചയായിട്ടും അതിൽ നമുക്ക് പത്തിരുന്നൂറ് സാരിയോളം സ്റ്റോക്ക് ആയിട്ട് തന്നെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണത്.
ഉണ്ടല്ലേ? അപ്പൊ ഇരുന്നൂറ് സാരി എന്ന് പറയുമ്പോ നൂറ് കസ്റ്റമർക്കാണ് ഇത് കിട്ടുക.
അതെ അതെ, തീർച്ചയായിട്ടും.
നൂറ് കസ്റ്റമർക്ക് ലിമിറ്റഡ് ഓഫറാണ്.
അതെ, ഓഫറാണ്.
പ്രത്യേകിച്ച് അത് നമ്മുടെ ചേച്ചിമാരത് പരമാവധി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ചൂസ് ചെയ്യാട്ടോ.
അതെ,
അല്ലാണ്ട് ഇവര് തരണ അല്ല, ഇഷ്ടപ്പെട്ടത് നിങ്ങൾക്ക് ചൂസ് ചെയ്ത് മേടിക്കാം.
നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാം.
അങ്ങനെ അവരാരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളിക്കാൻ ധൈര്യമായിട്ട് കേട്ടോ.
അതെ
ഇതാ ഇതും അടിപൊളി ഒരു പാറ്റേൺ, ഡബിൾ ബോർഡർ വരുന്നതാണ് കേട്ടോ അല്ലേ?
അതെ,
ഒന്ന് ഇതൊരു ഡിഫറെന്റ് പാറ്റേൺ വരുന്നതാണ്. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് കാണാം.
ഓക്കെ.
ഇതാ ഇതാ മുന്താണി അല്ലേ?
മുന്താണി ബോഡിയും കൂടെ ഒന്ന് കാണിച്ചു കൊടുത്തേക്ക്.
ഇതാ പിന്നെ അതേപോലെ തന്നെ ഫുൾ ബോഡി. പിന്നെ നമ്മൾ നേരത്തെ ഒരു ബ്ലൂ ഷെയ്ഡ് നമ്മൾ കാണിച്ചില്ല, അതിന്റെ ഒരു അല്ലേ?
കളർ ചേഞ്ച്,
ഇതാ ഇത് നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. ഇത് ഫുൾ ബോഡിയിൽ ഒരു ചെറിയ ചെറിയ നന്നായിട്ടുണ്ട്.
ചെറിയ ചെറിയ ഡോട്ട്സ്
നമുക്ക് ഇതൊക്കെ നമുക്ക് ശരിക്കും നമ്മുടെ അമ്മമാർക്കൊക്കെ കൊടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല കളറ് അല്ലേ?
പറ്റുന്നൊരു കളേഴ്സ് ആണ്. അതെ, നല്ല വെളുത്തിരിക്കുന്നവർക്കൊക്കെ നല്ല ഭംഗിയുണ്ടാവും അത് തീർച്ചയായിട്ടും.
ഉടുത്തു കഴിഞ്ഞാൽ തന്നെ പെട്ടെന്ന് നിങ്ങളെ ശ്രദ്ധിക്കും.
അതെ, എന്താ ഈ സാരിയൊക്കെ നോക്കി നോക്കി ടെമ്പിൾ വർക്കിന്റെ തന്നെ ഒരു ഡിസൈൻ ആണ്.
ഓക്കെ, ഇതിന്റെ എടുത്ത് പറയേണ്ടത് ഇതിന്റെ വെയിറ്റ് ആണ്,
അതെ, വളരെ വെയിറ്റ്ലെസ് ആയിട്ടുള്ള സാരിയാണിത്.
വെയിറ്റ്ലെസ്. നമുക്ക് ശരിക്കും ഒരു ആ വീശറിയായിട്ടൊക്കെ ഉപയോഗിക്കാം.
കാറ്റ് കയറുന്നുണ്ടോ ചെക്ക് ചെയ്താൽ. അതെ
അത്ര ഞാൻ അത് ഉപമിച്ച് ചെയ്യാണ് കേട്ടോ ചെയ്തത് അല്ലേ?
അതെ അതെ അതെ.
ഒരു ഉപമ കൊടുത്താണ്, അത്രയും വെയിറ്റ് കുറവാണെന്ന് പറഞ്ഞാണ് കേട്ടോ. നന്നായിട്ടുണ്ട് എന്തായാലും ഈ ഒരു എപ്പിസോഡത്തെ സാരികൾ.
ഓക്കെ,
എന്തായാലും ഓഫർ സാരികളാണ് ഞങ്ങൾ മെയിൻ ആയിട്ട് നമ്മുടെ
അത് ഈ ഒരു ഇതിൽ കാണിക്കാൻ എപ്പിസോഡിൽ കാണിക്കാൻ ഉദ്ദേശിച്ചത്. അപ്പൊ അതിന്റെ കൂടെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഈ രണ്ട് സാരികളും കാണിച്ചു എന്നേ ഉള്ളൂ.
ഉം. കുറച്ച് കോട്ടൺ സാരിയും കൂടി നമ്മൾ കാണിച്ചു എന്നേ ഉള്ളൂ.
അതായത് നമ്മൾ കഴിഞ്ഞ വീഡിയോസിലൊക്കെ നിങ്ങൾ കയറി കാണുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് കോട്ടൺ സാരികളുടെ കളക്ഷൻസ് നമ്മുടെ കടയുടെ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കയറി ഒന്ന് കാണുക, ക- പുതിയതായിട്ട് കാണുന്നവര് ജസ്റ്റ് ഒന്ന് കയറി കാണുക അതൊക്കെ.
അതെ അതെ അതെ, കാണാൻ.
അതെ, അതുപോലെ ഇനിയും വരുന്ന വീഡിയോസൊക്കെ നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
അപ്പോ നിങ്ങളുടെ സപ്പോർട്ട് എത്രയുണ്ടെങ്കിൽ അതിവിടെ കാണിക്കണം, എന്നാൽ മാത്രമാണ് ഞാൻ ഓഫറായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുള്ളൂ കേട്ടോ.
അതെ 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 തീർച്ചയായിട്ടും.
കാരണം എന്നാലാണ് എനിക്ക് ഇത് ചെയ്യുന്നതിൽ എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടാവുള്ളൂ അല്ലേ?
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഏറ്റവും വിലപ്പെട്ടതാണ്.
അതെ,
കാരണം നമ്മളെ പോലെയുള്ള ചെറിയ ചെറിയ വ്യക്തികളെയൊക്കെ നിങ്ങളാണ് ഇതുവരെ വളർത്തി എടുക്കുന്നത്.
വളർത്തിയെടുക്കുന്നത്. അതെ അതെ,
അപ്പൊ അതുകൊണ്ടാണ് ഞങ്ങൾ ഇതേപോലത്തെ ചെറിയ ഓഫറൊക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് കേട്ടോ.
നിങ്ങളുടെ മുന്നിലോട്ട് വരുന്നത്. അതെ, അപ്പൊ ശരി, അതെ, നന്ദി, നമസ്കാരം.
അപ്പോൾ ഇതേപോലെ വീണ്ടും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ എല്ലാവർക്കും നന്ദി, നമസ്കാരം.